ആളുകൾ ജാതി മതത്തിൻ്റെ ഒന്നിൻ്റെയും അതിർവരമ്പുകളില്ലാതെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും അവരെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവരുടെ രോഗവും അവരുടെ ദയനീയമായ അവസ്ഥയും ദൈന്യതയും മാത്രം നോക്കിക്കൊണ്ട് അവരെ പരിചരിക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ്. ഏ എത്ര പേരാണുള്ളത്?
പേരുണ്ട് ഇവിടെ, അൻപത്തിരണ്ട് പേര്, അൻപത്തിനാല് പേര്, അൻപത്തിനാല്.
അമ്പത്തിനാല് പേര്. ഇവരൊക്കെ രാവിലെ എല്ലാം കുളിച്ച് ഇതാക്കുക എല്ലാം.
ആ രാവിലെ ഒരു നാലര അഞ്ച് മണിയുടെ ഉള്ളിൽ തുടങ്ങും കുളി കാര്യങ്ങളൊക്കെ.
എത്ര എത്ര ഉണ്ട്? ആ ആ ആ ആ കുളിപ്പിക്കാൻ പ്രത്യേക മുറിയുണ്ടോ അതോ അവിടെ കൊണ്ടുപോയില്ലേ?
എല്ലാവർക്കും ചൂടുവെള്ളം കൊടുക്കും. എല്ലാവരും തന്നെ കുളിപ്പിക്കേണ്ടവരാണ്. ഒന്ന് രണ്ട് പേരുള്ളൂ സ്വയം ആ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ആ ആ ഒന്ന് രണ്ട് പേരുള്ളൂ സ്വയം ചെയ്യുന്നവർ.
ആ ആ
ബാക്കി എല്ലാവർക്കും എല്ലാ സപ്പോർട്ട് വേണ്ടവർ.
ആ രണ്ടാൾ ചോദിച്ച് ബാക്കിയുള്ള ഇവിടെ ഇപ്പം എത്ര പുരുഷന്മാർ എത്ര പേരുണ്ട്?
ബാക്കി എല്ലാവർക്കും എല്ലാ കാര്യങ്ങളുണ്ട്. പുരുഷന്മാർ ഇരുപത്തി ആറ് പേരുണ്ട്, സ്ത്രീകൾ ഇരുപത്തേഴ് പേരുണ്ട്.
സ്ത്രീകളോ? ഓ ഇരുപത്താറോ.
ഇരുപത്തേഴ് ഇരുപത്തേഴും ഇരുപത്തേഴും പേരുണ്ട്.
അപ്പോൾ അൻപത് ആ അപ്പോൾ അൻപതിന് മുകളിൽ ആളുകളുണ്ട് അല്ലേ?
ഇരുപത്തി ആറ് പുരുഷന്മാർ, അൻപത്തിനാല് പേരുണ്ട് ഇപ്പോൾ ഇവിടെ.
അമ്പത്തിനാല് പേരുണ്ട്. അപ്പോൾ ഞാൻ നാൽപ്പത്തിരണ്ട് പറഞ്ഞ തെറ്റാണ്.
ആ അൻപത്തിനാല് പേരുണ്ട് ഇപ്പോൾ ഇവിടെ.
ആ ആ അമ്പത്തിനാല് പേരുണ്ട് അല്ലേ?
അവർക്കൊക്കെ സപ്പോർട്ട് വേണ്ടവരാണ്. കുളിപ്പിച്ചു കൊടുക്കണം, ബ്രഷ് ചെയ്ത് കൊടുക്കണം. പിന്നെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ബെഡിൽ തന്നെയാണ് പോകുന്നത്.
നിങ്ങൾ വലിയൊരു മഹത്തായ കർമ്മമാണ്. ആ സിസ്റ്റർ പേരെന്താ?
ചിത്ര.
ചിത്രല്ലേ? സിസ്റ്റർ, ഇത് വലിയൊരു മഹത്തായ കാര്യം നിങ്ങളൊക്കെ ചെയ്യുന്നത്.